കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെയും നെട്ടൂർ ദേശീയ വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചന്ദ്രദിനത്തോടനുബന്ധിച്ച് വായനശാല ഹാളിൽ ബാലവേദി കുട്ടികളുടെ സോളാർ പാർലമെന്റും പരിശീലനവും സംഘടിപ്പിച്ചു. മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വായനശാല വൈസ് പ്രസിഡന്റ് എ ആർ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് പി കെ വാസു, വായനശാല സെക്രട്ടറി വി കെ പ്രദീപൻ, പരിഷത്ത് മേഖലാ സെക്രട്ടറി വി കെ ജയൻ എന്നിവരും സംസാരിച്ചു.
നിങ്ങളെ പുറത്താക്കാനുള്ള അധികാരമുണ്ട്. അത് ഉടനെ നടപ്പിലാക്കും. സ്പീക്കർ നടപ്പിലാക്കിയില്ലെങ്കിൽ ഞങ്ങൾ നടപ്പിലാക്കും. അതുകൊണ്ട് ആ, ജീവനക്കാരനായ ഞാൻ പറയുന്നു, സ്പീക്കർ, നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ സഭാ തളത്തിലേക്ക് വന്നു വരുന്നു.
ബഹുമാന്യരായ പാർലമെന്റ് അംഗങ്ങളെ, സൗരയൂഥത്തെ സംബന്ധിക്കുന്ന ചില ശാസ്ത്ര ചിന്തകൾ ചർച്ച ചെയ്യുന്നതിനാണ് ഈ വിശേഷാൽ പാർലമെന്റ് യോഗം ചെയ്യുന്നത്. അതനുസരിച്ച് എല്ലാ ഗൃഹമന്ത്രിമാരും ചന്ദ്രമന്ത്രിയും എത്തിച്ചേർന്നതിൽ സന്തോഷം. നമ്മുടെ കുടുംബത്തിൽ ഭൂമിയിൽ മാത്രമാണ് ജീവവർഗമുള്ളതെന്നറിയാമല്ലോ. ഭൂമിയിൽ കാലാവസ്ഥയ്ക്ക് വ്യതിയാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉയർന്ന ബുദ്ധിവൈഭവമുള്ള മനുഷ്യരുണ്ട്. അവരുടെ ആർത്തിയും അനിയന്ത്രിതമായ ഇടപെടലും ആഗോളതാപനം എന്ന പ്രതിഭാസത്തിന് കാരണമാകുന്നു. ഇത് സൗരയൂഥത്തിന്റെ അസ്വ സ്വസ്ഥത കെടുത്തുന്നു.
നമ്മുടെ സോളാർ സിസ്റ്റത്തെ സോളാർ സിസ്റ്റം എന്ന് വിളിക്കുന്നതിന്റെ യുക്തി എന്താണ്?
ലാറ്റിൻ ഭാഷയിൽ സോൾ എന്നാൽ സൂര്യൻ എന്നാണ് അർത്ഥം. സോളാർ എന്നാൽ സൂര്യനുമായി ബന്ധപ്പെട്ടത് എന്നർത്ഥം. സൗരയൂഥത്തിന്റെ കേന്ദ്രഭാഗത്താണ് സൂര്യൻ. സാർ, തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് എട്ട് ശതമാനം ദ്രവ്യവും സൂര്യനിലാണ്. ബുധൻ മുതൽ നെപ്റ്റ്യൂൺ വരെയുള്ള അഷ്ടഗ്രഹങ്ങൾ സ്വന്തം ഓർബിറ്റുകളിൽ സൂര്യനെ ചുറ്റുന്നു. ഗ്രഹമായ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതിനോടൊപ്പം സൂര്യനെയും ചുറ്റുന്നു. സാർ, ഈ പറഞ്ഞ എട്ട് ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനും അഷ്ട അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര യൂണിയൻ അംഗീകരിച്ചിട്ടുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഉപഗ്രഹങ്ങളും അഞ്ച് കുള്ളൻ ഗ്രഹങ്ങളും ആസ്ട്രോയിഡുകളും ധൂമകേതുക്കളും പൊടിപടലങ്ങളും കുയിപ്പർ ബെൽറ്റും ഊർട്ട് മേഘപാളിയും ഉൾക്കൊള്ളുന്ന ഈ വലിയ വ്യൂഹത്തെയാണ് സൗരയൂഥം അല്ലെങ്കിൽ സോളാർ സിസ്റ്റം എന്ന് പറയുന്നത്. സൂര്യനാണ് സൗരയൂഥത്തിന്റെ ഊർജ സ്രോതസ്. സാർ, അങ്ങനെയാണ് സോളാർ സിസ്റ്റത്തിന് ആ പേര് വന്നത്.
പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കിൽ ഭൂമിയിൽ ജീവിതം ദുസ്സഹമാകും. എന്നാൽ സാർ, ചന്ദ്രനിൽ താമസിക്കുക എളുപ്പമല്ല. മനുഷ്യർക്ക് താമസിക്കണമെങ്കിൽ വായുവും വെള്ളവും വേണം. ഇവ രണ്ടും ചന്ദ്രനിൽ ലഭ്യമല്ല. മിതമായ ഉഷ്ണനില വേണം. ചന്ദ്രനിൽ പകൽ സമയത്ത് ചൂട് പ്ലസ് നൂറ്റി ഇരുപത്തി ഏഴ് ഡിഗ്രി സെൽഷ്യസും രാത്രി ചൂട് മൈനസ് നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസുമാണ്. ഈ സ്ഥിതിയിൽ ജീവിക്കാൻ പറ്റില്ല. സസ്യജാലങ്ങളോ ജന്തുജാലങ്ങളോ ഇല്ലാത്തതിനാൽ ഭക്ഷണം കിട്ടില്ല. ഗുരുത്വാകർഷണം ഭൂമിയുടേതിന്റെ ഒന്നേ ബൈ ആർ ആയതിനാൽ ആയതിനാൽ മനുഷ്യ സഞ്ചാരം എളുപ്പമല്ല. അന്തരീക്ഷ മർദ്ദം പൂജ്യമായതിനാൽ രക്തക്കുഴലുകൾ പൊട്ടിത്തകരാം.